Hello, good morning. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമയം വെളുപ്പിനെ 5 മണിയാകുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് നൈറ്റാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്കിലായിരുന്നു, നമ്മുടെ ടീ റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്കിലാണിപ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇവിടെ നിന്ന് അങ്ങ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ഇപ്പം എൻ്റെ ഒന്നാമത്തെ നൈറ്റാണ്, 4 നൈറ്റുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു സർപ്രൈസ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്, അത് ഞാൻ പുറകെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി വലിയ തിരക്കൊന്നുമില്ലാതെ പോകുന്നു. പിന്നെ 4 നൈറ്റ് കഴിയുമ്പോൾ എനിക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്, കുറച്ച് ദിവസം അവധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഈ നൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാവർക്കും എന്നായൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ നിന്നിട്ട് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അതുകൊണ്ട് ആരും പോവല്ലോ കേട്ടോ. ഞാൻ വീട്ടിൽ പോയിട്ട് ഇതിൻ്റെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ജോക്കൂട്ടനെയും ഇച്ചാനെയും എല്ലാവരും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഉറക്കമൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ ബ്ലാക്ക് കോഫി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ അങ്ങനെ ദേ നമ്മുടെ ബ്ലാക്ക് കോഫിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ബ്ലാക്ക് കോഫി കുടിക്കും, എനിക്ക് ഉറക്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടി സ്ഥലത്തെ പറ്റിയൊക്കെ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അത് പറയുകയോ കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എപ്പോഴും ഉള്ളൊരു ക്യാരക്ടർ സ്വഭാവമാണ്, നൈറ്റ് ഉണ്ടെങ്കിൽ ഫസ്റ്റത്തെ നൈറ്റിന് ഞാൻ പകലൊന്നും കിടന്ന് ഉറങ്ങത്തില്ല. എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ ടയേർഡാവും തിരക്കാണെങ്കിൽ. പക്ഷേ എപ്പോഴും അങ്ങനെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല ഫസ്റ്റ് നൈറ്റിന്. അപ്പോൾ എനിവേ ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതൊക്കെ പൊക്കോണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, എൻ്റെ കൂട്ടത്തിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് ഞാൻ ഒറ്റ ഒരു നേഴ്സേ ഉള്ളൂ. കൂട്ടത്തിൽ ആരും വേറെ നേഴ്സുമാരൊന്നുമില്ല എൻ്റെ ഈ ഒരു സ്ഥലത്ത്, ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത്, ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാനും പിന്നെ റേഡിയോഗ്രാഫറും മാത്രമേ ഉള്ളൂ. അപ്പം വേറെ നേഴ്സുമാരാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഗൈസ്. പിന്നെ ഡോക്ടറും ഉണ്ട് കേട്ടോ. ഞങ്ങൾ 3-4 പേരേ ഉള്ളൂ ആകെപ്പാടെ. ഞാൻ എന്തായാലും കുറച്ച് സമയങ്ങളൂടെ ബാക്കിയുണ്ട്, ബ്രേക്ക് തീരാറായി. പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിയുമ്പോൾ ഇനിയും ഓടി തിരിച്ചു വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ആദ്യത്തെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിരിക്കുവാണ്. ഇനി 3 എണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് തിരിച്ചു വരാം കേട്ടോ. ഓൾറൈറ്റ്.
നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട്? നൈറ്റ് ചെയ്യുന്നവർക്ക് ഡേ കഴിഞ്ഞ് ഇറങ്ങുന്നതിനെക്കാട്ടിലൊരു പ്രത്യേക ആനന്ദമാണ് നൈറ്റ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കിന്. പിന്നെ ആ ഒരു പകൽ മൊത്തം നമുക്ക് ഡ്യൂട്ടിക്ക് വരണ്ടല്ലോ അല്ലേ, അതുകൊണ്ടായിരിക്കും തോന്നുന്നു. അപ്പം നമ്മുടെ കാർ പാർക്ക് എത്തി കേട്ടോ. നമ്മുടെ കാർ പാർക്ക് ഇന്ന് അത്യാവശ്യം നിറഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ തന്നെ കിടപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇച്ചായൻ്റെ ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചായൻ്റെ വണ്ടിയും കൊണ്ടാട്ടോ ഇന്ന് വന്നത്. കുറച്ച് ഐസൊക്കെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാനിനി സമയം കളയുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് ബാക്കി നമ്മുടെ അവിടെ വീട്ടിൽ ജോഹാൻ എഴുന്നേറ്റോ എന്നാ പരിപാടി എന്നൊന്നും എനിക്കറിയത്തില്ല. പോയിട്ട് നമുക്ക് നോക്കാട്ടോ എന്താണെന്ന്. ഓക്കെ, അപ്പം വീട്ടിലെത്തിയിട്ട് കാണാവേ. ഓക്കെ, അപ്പം എന്തേ ഞാൻ നമ്മുടെ വീടെത്തി. ഇന്ന് അത്യാവശ്യം ചെറിയ ഇളം വെയിലൊക്കെ കാണുന്നുണ്ട്. ഒന്ന് തണുപ്പ് ഉണ്ട് താനും കേട്ടോ, കണ്ടോ തണുപ്പുണ്ട്. എന്നാലും ഒരു ചെറിയൊരു വെയിലിൻ്റെ ചെറിയൊരു എന്താ ഇളം വെയിലുണ്ട് കണ്ടോ. നമ്മുടെ ആ സ്ട്രോമിലോ മൗണ്ടനിലൊക്കെ ചെറിയ വെയിലൊക്കെ ഉദിച്ച് നിൽപ്പുണ്ട് കണ്ടോ. ഇനിയിപ്പം അകത്തോട്ട് കയറി അവിടെ എന്നാ പരിപാടി, എല്ലാവരും എഴുന്നേറ്റോ എന്നൊക്കെ ഞാൻ നോക്കട്ടെ കേട്ടോ പോയിട്ട്. ഓക്കെ, നമ്മുടെ ജോയൊക്കെ എഴുന്നേറ്റോ നോക്കട്ടെ കേട്ടോ. ഹലോ, എന്നെ പരിപാടി? ഞാൻ വിചാരിച്ചു ജോക്കൂട്ടൻ ഉറക്കമായിരിക്കുമെന്ന്, ഹോളിഡേയ്സ് ഒക്കെ ആയതുകൊണ്ട്. എന്നെ ഇപ്പഴാ എഴുന്നേറ്റിരിക്കുന്നേ?
അല്ല, അതെനിക്ക് ഇവിടെ പണിയുണ്ട് ചെയ്യാൻ.
പണിയുണ്ടോ? എന്നാ പണി?
എനിക്ക് പണിയുള്ള.
ഉറങ്ങിയോ രാത്രിയില്?
യാ,
ആണോ? പപ്പ എഴുന്നേറ്റില്ലേ?
പപ്പ എണീറ്റു.
ആ
പിന്നെ പപ്പ അവിടെ പിന്നെ ഉറങ്ങാക്കി.
ആണോ? ആഹാ, നമുക്കെന്നാ പപ്പേനെ പോയിട്ട് എണീപ്പിച്ചാലോ?
യാ.
അപ്പം നമ്മുടെ ഇച്ചായൻ അവിടെ ജോക്കുട്ടനെ ബ്രഷ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇപ്പം ഞാൻ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുളിച്ച് എല്ലാം റെഡിയായിട്ട് വന്നു, ഉറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് വന്നേക്കുവാണ്. പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ ഉറങ്ങുന്നത്. അപ്പം ഞാൻ നൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ നല്ല ഡയറ്റൊന്നും ചെയ്യാറില്ല. കാരണം നൈറ്റിന് നമുക്ക് ആകെപ്പാടെ താളം തെറ്റിയൊരു വൃത്തമായിരിക്കുമല്ലോ. നൈറ്റ് ഫുള്ള് നമ്മൾ വർക്ക് ചെയ്യുമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. പിന്നെ ലഞ്ച് ചിലപ്പോൾ എനിക്ക് കഴിക്കത്തില്ല. എഴുന്നേൽക്കുന്നത് എപ്പോഴാണോ എന്നെനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ഉച്ചയ്ക്ക് എഴുന്നേക്കാറില്ല, വൈകുന്നേരം ആകുമ്പോഴേ എഴുന്നേക്കത്തുള്ളൂ മിക്കവാറും. അതുകൊണ്ട് ലഞ്ച് സ്കിപ്പ് ചെയ്യും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഇച്ചായൻ എനിക്ക് വേണ്ടി കോഫി ഉണ്ടാക്കുവാണ് കേട്ടോ. അല്ലേ ഇച്ചായ? ഇച്ചായൻ കോഫി ഇട്ട് തരുവാണ്. അത് കുടിച്ച് ആ എനർജി കൊണ്ട് എനിക്ക് 3-4 ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട് അല്ലേ ഇച്ചായ?
അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഞാൻ കിടക്കാൻ പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചപ്പാത്തിയും നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിയല്ലേ ചേന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഉരുളക്കിഴങ്ങ് പൊട്ടറ്റോ മസാല. അപ്പോൾ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല, മഞ്ഞപ്പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉരുളക്കിഴങ്ങും, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ ഉണ്ടാക്കിയതാട്ടോ. അപ്പം ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാണ്.
ആ,
ചേട്ടൻ്റെ കോഫി റെഡിയായോ എനിക്കുള്ളത്?
കോഫി റെഡിയായി.
ആ കോഫി കിട്ടിയേച്ച് വേണം എനിക്ക് ചപ്പാത്തിയിലേക്ക് പരത്താൻ കയറാൻ.
ഓക്കെ.
അതാണ് എൻ്റെ എനർജി കേട്ടോ. Thank you.
Okay.
ഇതല്ലേ രാവിലെ കഴിക്കുന്നത് ഈ കൊച്ച്? എന്നാ കഴിക്കുന്നത് രാവിലെ?
സീരിയൽ.
ഇതാണ് ജോയുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇത് പല ടൈപ്പ് സീരിയൽസ്, ഇതൊരു ചോക്ലേറ്റിന്റെ ഒരു സീരിയൽസ് ആണ്, അതാണ് കഴിക്കുന്നത്.
ഹലോ, എല്ലാവർക്കും സുഖാണോ?
ഇപ്പൊ എന്താ ജോയിക്കൊരു വിഷമം ഉണ്ടല്ലോ, എന്താ വിഷമം എന്ന് പറഞ്ഞേ?
ഞാൻ ചുമ്മാ എന്തെങ്കിലും തിങ്ക് ചെയ്യുവാ.
തിങ്ക് ചെയ്യുവാണ്, പക്ഷെ ഒരു വിഷമമുണ്ട്. എന്താണെന്നറിയാമോ? സ്കൂള് എന്നാ തുറക്കണേ?
ഞാൻ
നാളെ അല്ല, ഇനി ജോയിക്ക് നാളെയും കൂടി അവധിയുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ സ്കൂള് തുറക്കാൻ പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ സങ്കടം ജോയിക്കുണ്ടല്ലേ ചായ? അങ്ങനെ എല്ലാ ദിവസവും ചോദിക്കും, ഇനി എത്ര ഡേ ഉണ്ട് സ്കൂള് തുറക്കാൻ, ഇനി എത്ര ഡേ ഉണ്ട് ഹോളിഡേയ്സ് എന്ന് ചോദിക്കും അല്ലേ? ഇനിയിപ്പം 2 ഡേയ്സും കൂടെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു.
2 ഹോളിഡേയ്സോ ആണോ?
യെസ്, ഇത്രയും കൂടെ ഉള്ളൂ എല്ലാവർക്കും.
പക്ഷെ പപ്പ പറഞ്ഞു എനിക്ക് ഒരു ഹോളിഡേ ഉള്ളൂ.
ഒരു ദിവസമേ ഉള്ളു.
ആ, അതായത് ഇന്നും നാളെ 2.
ആ, 2 ഹോളിഡേ.
ആ യാ, ഇന്ന് പോകണ്ട, നാളെയും പോകണം, അത് കഴിഞ്ഞാൽ പിന്നെ പോണം. നല്ല കോഫിയാണ്.
ഹലോ.
അപ്പം എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ ഇച്ചാൻ കോഫിയൊക്കെ ഇട്ട് തന്നു. അതൊരു വലിയ സന്തോഷമാണ് കേട്ടോ. നമുക്ക് ഇത് കിട്ടുന്ന വലിയൊരു ആശ്വാസമാണ്, എന്തൊക്കെ പറഞ്ഞാലും. ഇതെന്തുവാ ജോയി കാണിക്കുന്നേ? എന്തായി കാണിക്കുന്നേ? കസർത്താണോ?
അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വിൺദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപ സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സ്നേഹമേ, ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സർവം ക്ഷമിക്കുന്ന ക്ഷമിക്കുന്നവൻ നീ, ഞങ്ങൾക്കു പ്രത്യാശയും നീ. സർവം ക്ഷമിക്കുന്നവൻ നീ, ഞങ്ങൾക്കു പ്രത്യാശയും നീ. വഴിയും സത്യവും ജീവനുമായി നീ വന്നിടണമേ നാഥാ, വന്നിടണമേ നാഥാ. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. സ്നേഹമേ ദിവ്യ സ്നേഹമേ, നിന്നെ സ്തുതിക്കുന്നു ഞങ്ങൾ. അനുപമ സ്നേഹ ചൈതന്യമേ, മണ്ണിൽ പ്രകാശിച്ച വിൺദീപമേ, ഞങ്ങളിൽ നിൻ ദീപ്തി പകരണമേ യേശുവേ. സ്നേഹസ്വരൂപാ.
ഇതാണ് ജോ കയ്യിരിക്കുന്നത്?
എന്താ ബ്രേസ്ലെറ്റ്?
ബ്രേസ്ലെറ്റോ? അതും ഡൈനോസർ ആണല്ലോ.
Are bracelets for girls?
അല്ല, ബോയ്സും ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യും.
Okay.
ജോക്കുട്ടാ, ജോടെ ബ്രേസ്ലെറ്റിലും ഡൈനോസറിന്റെ പടമാണല്ലോ കാണിച്ചേ.
Yeah.
നോക്കട്ടെ, എല്ലാം ഡൈനോസർ ആണല്ലോ.
And even a Jurassic Park.
ആണോ?
എനിക്കിത് ഡൈനോസോർസ് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഡൈനോസേഴ്സ് എന്തായാലും ഇവിടെ ഇല്ലാത്തത് നന്നായല്ലേ ജോക്കുട്ടാ?
Yeah.
ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും കടിച്ചേനെ.
Yeah.
സ്കൂളിൽ പോകാനൊക്കെ നമുക്ക് എല്ലാക്കെ ബാഗൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കണ്ടേ ഇനിയിപ്പം?
Yeah.
എടുക്കണ്ടേ? എന്തിയാ ബാഗൊക്കെ അവിടെ തന്നെ ഉണ്ടോ നോക്കിയോ? Lunch bag, school bag, water bottle, lunch box ഇതൊക്കെ എന്ത് ചെയ്യുന്ന അന്വേഷിച്ചോ?
എനിക്കറിയാം എവിടെയാ.
എനിക്കറിയാമോ എവിടെയാന്ന്? ആ യൂണിഫോം ഇത്ര ദിവസമായി യൂണിഫോം ഒക്കെ ഇട്ടിട്ട് 2 വീക്സ് ആയി.
2 weeks?
ആ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ തോന്നുന്നുണ്ടോ?
Not much.
അയ്യോ, ആരാ ജോയുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞേ?
Best friend is Jacob.
Jacob. പിന്നെ ഉള്ള ഫ്രണ്ട് ആരാ?
Elon?
Elon ആണോ? അപ്പൊ ഇലോണും ജേക്കബും ആണ് നമ്മുടെ ജോക്കുട്ടന്റെ best friends.
Not really.
പിന്നെ?
Not really, I said.
പിന്നെ ആരാ?
It's usually also Marius.
Marius. ഇവര് മൂന്ന് പേരുമാണോ?
Yeah.
ആഹാ. ജോ സീരിയൽസ് മൊത്തം കഴിച്ചായിരുന്നോ?
Yeah. I'm just going to eat it.
ആ.
എന്നാ പരിപാടി?
രാവിലത്തെ നമ്മുടെ പൂരിയാണ്. ഞാൻ ശരിക്കും ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. നമ്മൾ ഇന്നലെ നമുക്ക് പൂരിയായിരുന്നു. അപ്പൊ അതിന് കുഴച്ചത് ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ ബാക്കി വെച്ചായിരുന്നേ. അപ്പൊ അതെടുത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ ഞാൻ നോക്കിയപ്പം എന്നാ പിന്നെ പൂരിയെ ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു. കാരണം ചപ്പാത്തിയുടെ ഷേപ്പ് ഒന്നും കറക്റ്റ് ആവുന്നില്ല. നൈറ്റ് കഴിഞ്ഞ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതാണ് എന്തൊക്കെയോ ഷേപ്പിലാണ് മമ്മി ഉണ്ടാക്കുന്നത്.
ഇതെന്ത് ഷേപ്പാ?
ഷേപ്പൊന്നും ആരും നോക്കി കളിയാക്കല്ലേ കേട്ടോ.
ഷേപ്പ് റൗണ്ട് അല്ല അല്ലേ ജോ?
Yeah, they're not, they didn't.
mummy ടയേർഡാണ് night കഴിഞ്ഞിട്ട്. അതുകൊണ്ട് മമ്മി ശരിക്കും അങ്ങോട്ട് പരത്താൻ പറ്റുന്നില്ല കേട്ടോ, അതുകൊണ്ടാണേ.
Okay.
അപ്പൊ ഞാൻ പിന്നെ വേഗം നമുക്ക് പൂരി ഉണ്ടാക്കിയാലോ?
ഓക്കെ.
ഇതെല്ലാം പരത്തി ഞാനൊന്ന് പൂരിക്ക് വേണ്ടി സെറ്റ് ആക്കട്ടെ കേട്ടോ.
Okay. Mm.
ഓക്കെ.
Ah!
അപ്പൊ നിങ്ങൾ എന്റെ ഷേപ്പ് കണ്ടൊന്നും പറയരുത് കേട്ടോ. ഇന്ന് ഞാൻ നൈറ്റൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
Mummy! Mummy! Mummy, ഞാൻ ഓടിപ്പോയി.
ഒന്ന് ഓടിപ്പോക്കോ ഇങ്ങോട്ടാ.
അപ്പം അങ്ങനെ ദേ നമ്മുടെ പൂരിയൊക്കെ ഷേപ്പ് നോക്കരുത് കേട്ടോ ആരും. പൂരിക്ക് ശരിക്കും പറഞ്ഞാൽ ബട്ടൂരയുടെ ഷേപ്പൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ പൂരി അത്യാവശ്യം നല്ലപോലെ പൊങ്ങുന്നുണ്ട്. എനിക്കാണെങ്കിൽ പൂരി ഉണ്ടാക്കുമ്പോൾ ഇത് ഇതുപോലെ പൊങ്ങിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ. നമ്മൾ ആ ഒരു ചെയ്ത പരത്തലിനും സംഭവത്തിനും ഒന്നും ഒരു ഫലമില്ലാതെ പോവും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? ആ പൊങ്ങുന്നത് കാണുമ്പം എനിക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ അങ്ങനെ ദേ അവസാനത്തെ പൂരിയും ഞാനിട്ടു. അങ്ങനെ നമ്മുടെ പൂരി ഉണ്ടാക്കൽ ഇവിടെ കഴിഞ്ഞിരിക്കുവാണ് കേട്ടോ. കുഴച്ച് വെച്ചുകൊണ്ട് നമുക്ക് അത്ര എളുപ്പമുണ്ടായിരുന്നു. ജസ്റ്റ് പരത്തി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു കേട്ടോ.
അപ്പൊ അങ്ങനെ ദേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാണ്. നമ്മുടെ പൂരിയും പൊട്ടറ്റോ മസാലയാണ് കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയതാണ് പൊട്ടറ്റോ. അല്ലേ ചായ ജോക്കുട്ടാ?
അതെ.
അപ്പം ഇന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് പുറത്ത്. ഇച്ചിരി വെയിലൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ.
Is it summer already?
അല്ലടാ, വിൻ്ററിൽ കുറച്ച് വെയിൽ വരുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു ആശ്വാസം കിട്ടും തണുപ്പീന്ന്, അതുകൊണ്ടാ കേട്ടോ.
Mm.
പിന്നെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഇനി പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പം എനിക്ക് ഗുഡ് നൈറ്റ് ആണല്ലേ ചായ?
അതെ.
Good night sleep.
അമ്മ ഉറങ്ങാൻ പോവാണ്. ഇവർക്ക് ആർക്കും ഇനിയിപ്പം എൻ്റെ ശല്യം കാണത്തില്ല. ജോ ഒച്ചയൊന്നും വെക്കാതിരിക്കണം കേട്ടോ, അമ്മയ്ക്ക് ഉറങ്ങണം.
Mm.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ ഒരു മോർണിംഗ് വ്ളോഗായിരുന്നു, ഡ്യൂട്ടി പ്ലസ് ഒരു മോർണിംഗ് വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണം?
Like ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പുതിയതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching. Take care.
Bye bye.
Bye bye.